മനുഷ്യന് അവൻ്റെ ചിന്തയെ വികസിപ്പിച്ച് അനന്ത സാധ്യതകളിലേക്ക് എത്താൻ കഴിയും എന്ന് ഓതിത്തന്ന വിശ്വഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അമ്മ ശാരദാംബയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. നമ്മുടെ ശ്രീഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയുടെ മുഖ്യ അഡ്മിനായിട്ടുള്ള ഏറെ ബഹുമാന്യനായിട്ടുള്ള അനിൽജി അവർകൾ, ബഹുമാന്യരായിട്ടുള്ള കോർഡിനേറ്റേഴ്സ്, പ്രിയമുള്ള ഗുരുഭക്തരെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ആത്മോപദേശ ശതക മഹായജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് 71, 72 മന്ത്രങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അതിന് മുമ്പായി നാളെ തിരുജയന്തിയാണ്. ഈ തിരുജയന്തി ദിനത്തിൽ മഹാഗുരു അരുൾ ചെയ്തു തന്ന ആത്മോപദേശ ശതകമന്ത്രങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുവാനായിട്ട് സാധിച്ചത് അവിടുന്ന് നമുക്കായിട്ട് തന്നിട്ടുള്ള കൃപാകടാക്ഷങ്ങളിൽ ഒന്നായി നമുക്ക് കാണാം. കാരണം ഈ വരികളിലൂടെ കടന്നു പോവുക അത് അവിടുത്തെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നാം എല്ലാം അവിടുത്തെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവരാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ അഹം ഇരുളല്ല, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് പോലെ ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള ബോധതലത്തിലേക്ക് ഗുരു ആത്മോപദേശ ശതകത്തിൻ്റെ ആദ്യ മന്ത്രങ്ങളിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി എന്ന് നമുക്കറിയാം. ഇതിനിടയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ജീവിതം സാർത്ഥകമായി സഫലമായി എന്നുള്ള ഒരു തോന്നൽ നമ്മളിൽ ഉളവാകും. എല്ലാവർക്കും തിരുജയന്തി ആശംസകൾ നേരുകയാണ്. പ്രിയമുള്ളവരെ, ആത്മോപദേശ ശതകത്തിൻ്റെ 71-ാമത് മന്ത്രത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ഗുരു നമ്മളോട് പറയുകയാണ്, സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പിൽ അവനിയിൽ ആരുമനാദിലീലയത്രേ, അവിരളമാകുമിതാകവേ അറിഞ്ഞാൽ അവനതിരറ്റ സുഖം ഭവിച്ചിടുന്നു.
എന്നുള്ള വരികൾ. ഈ വരികളിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ ആദ്യം നമ്മളൊന്ന് ശങ്കിച്ചു നിൽക്കും, ഇതെന്താണ്, നമുക്ക് ഒന്നും പിടികിട്ടുന്നില്ല. ഗുരു പറയുകയാണ്, സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പീൽ എന്ന് വെച്ചാൽ എന്താണ്? അതായത് പുതിയത് പുതിയത് ഉണ്ടാകുന്നു അല്ലേ? പുതിയത് ഉണ്ടാകണമെങ്കിൽ അവിടെ ഒന്നിൻ്റെ ഒരു നാശമുണ്ടാകുമ്പോഴാണ്, ഏതെങ്കിലും ഒന്ന് അസ്തമിക്കുമ്പോഴാണ് ഒരു സൂര്യന് അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരു വിത്ത് മുളയ്ക്കുന്നത് എന്ന് നമുക്കറിയാം. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് അതിൻ്റെ ഉദയം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ജീവിതം എന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ് എന്ന് നമുക്കറിയാം. ഒരു കുന്ന് കഴിയുമ്പോൾ ഒരു കുന്നിനൊരു കുഴിയുണ്ട് എന്ന് പറയുന്നത് പോലെ ഉയർച്ച താഴ്ചകളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു തിര വന്നു കഴിയുമ്പോൾ ആ തിര കടലിൽ അമരുമ്പോൾ മാത്രമാണ് പുതിയ ഒരു തിര അവിടെ ആവിർഭവിക്കുന്നത്. കാരണം ഒരു തിര അവസാനിച്ചെങ്കിൽ മാത്രമേ അടുത്ത തിര ഉത്ഭവിക്കുകയുള്ളൂ. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ഉദയം ചെയ്യുന്നു. മാനിലും മീനിലും പുല്ലിലും പുഴുവിലും ഉണ്ടായിരിക്കുന്ന ജീവൻ തന്നെയാണ് മനുഷ്യനിലും ഉണ്ടായിരിക്കുന്നത്. അത് ഉണ്ടായി വികസിച്ച് പെരുകി ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊരു അത്ഭുത പ്രതിഭാസമായിട്ട് നമുക്ക് തോന്നാം. ഈ പ്രപഞ്ചം ഇത് സത്യമാണോ, ഇതുള്ളതാണോ, ഇതില്ലാത്തതാണോ? ദർശനമാലയിലൂടെ കടന്നു പോകുമ്പോൾ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഗുരു പറഞ്ഞു തരികയാണ്, ഈ ലോക ജീവിതവും ഇതിലെ ഭാവവ്യതിയാനങ്ങളും ഓരോന്ന് മാറി മാറി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതം മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വർത്തമാന നിമിഷം അല്പസമയം കഴിയുമ്പോൾ അതെന്താണ്, ഭൂതമായി മാറുകയാണ്. നമ്മൾ മുന്നോട്ടേക്ക് നോക്കുമ്പോൾ അത് ഭാവിയായിട്ട് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നു. ഈ ലോകം നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥായിയായിട്ട് എന്നും നിലനിൽക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ അന്വേഷിക്കുമ്പോൾ അതെന്താണ്? അത് പരമമായിട്ടുള്ള സത്യം തന്നെയാണ്. ആ സത്യത്തെ തിരിച്ചറിയുന്ന ആളുകൾക്ക്, വിവേകികൾക്ക് എന്ത് സംഭവിക്കും? അവർ ആനന്ദത്തിൽ ആറാടും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഗുരു അടുത്ത മന്ത്രത്തിലൂടെ നമ്മളെ ഉപദേശിക്കുന്നു, നമുക്ക് വീണ്ടും ഓതിത്തരികയാണ്. ക്രിയയൊരു കൂറിത വിദ്യ കേവലം ചിന്മയെ മറു കൂറിതു വിദ്യ മായയാലെ നിയതമിതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞ ദ്വയപരഭാവന തുര്യമേകിടുന്നു എന്നുള്ള വരികള്. അതായത് നമ്മൾ ഒരു വശത്ത് നിന്ന് നോക്കിക്കഴിയുമ്പോൾ ക്രിയയൊരു കൂറിത വിദ്യ, എല്ലായ്പ്പോഴും നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകം ഒരു കർമ്മഭൂമിയാണ് എന്ന് നമുക്കറിയാം. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക, അതാണ് ഗുരു പഠിപ്പിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഇതൊക്കെ സത്യമാണോ, ഇത് വിദ്യയാണോ, ഇത് അവിദ്യയാണോ എന്ന് നമ്മൾ സംശയിക്കുന്നു. ഇവിടെയൊക്കെ ഗുരു പറഞ്ഞു തരികയാണ്, ഇതെല്ലാം ഒരു മായയാണ്. വിദ്യയുണ്ട് എന്ന് വിശ്വസിച്ചാൽ വിദ്യയുണ്ട്, അവിദ്യയുണ്ട് എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അതാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഈ ഒരു ലോകം ഒരു സംശയാതീതമായിട്ട് നമ്മുടെ മുന്നിൽ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പരമമായിട്ടുള്ള സത്യത്തിലേക്കാണ് ഗുരു നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ സത്യത്തെ നീ തിരിച്ചറിയണമെന്നുള്ള ഒരു ഉപദേശം, ഒരു ആത്മോപദേശം ഗുരു നമുക്ക് നൽകുന്നുണ്ട്. അതിന് ഗുരു ഒരു വലിയ ഉദാഹരണം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നുണ്ട്. ഒരു സ്വർണത്തെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിന് വിവിധ രൂപഭാവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ അണിയുന്ന കമ്മല്, പല ഡിസൈനുള്ള മോതിരങ്ങൾ, വള എന്ന് വേണ്ട എല്ലാം തന്നെ. പക്ഷെ ഇതിലൊക്കെ ഉണ്ടായിരുന്ന സ്വർണം അത് അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ടായിരുന്നു. ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉരുക്കിയെടുത്താലും ആ സ്വർണം തന്നെ അവിടെ അവശേഷിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതുപോലെ പല ഉദാഹരണങ്ങൾ ഗുരു നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്.
മണ്ണിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്ക് അതിൻ്റെ ഘടഭാവത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. മണ്ണ് വെച്ച് പല രൂപങ്ങളും നമുക്കുണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ അതൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ അതിൽ ഒന്നായി നിൽക്കുന്നത് മണ്ണ് മാത്രമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ലോകവും ഈ ലോകത്തിൻ്റെ ഓരോ ചലനങ്ങളും എല്ലാം ആത്മഭാവമാണ്. ആത്മാവാണ് ചുറ്റിനും നിന്നുകൊണ്ട് എല്ലാവരിലും ഇരുന്നു കൊണ്ട് നമ്മളെയൊക്കെ ഭാവഭേദങ്ങളാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിലിരിക്കുന്ന ആ ഒരു ചൈതന്യത്തെ തിരിച്ചറിയണമെന്ന് ഗുരു ആദ്യം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കണം എന്ന് ഓതിത്തരുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലൂടെ ആത്മോപദേശ ശതകത്തിലൂടെ നമുക്ക് കടന്നു പോകുവാനായിട്ട് സാധിക്കുമ്പോൾ അവിടുന്ന് ഓതിത്തന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് പൂർണ്ണപ്രകാശത്തിലേക്ക് നമുക്ക് മുന്നേറുവാൻ ഈ ഒരു കൃതി നമ്മെ ഏവരെയും സഹായിക്കുന്നു. അതിനവസരമൊരുക്കി തന്ന നമ്മുടെ ശ്രീഗുരുവും ശ്രീ ശാരദയ്ക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.